നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടനാട് സീറ്റിനായി യുഡിഎഫിൽ മുട്ടനടി...... ജോസഫ് ഗ്രൂപ്പ് കേരളയുടെ സീറ്റിനായി കോൺഗ്രസിൽ പിടിവലി. കുട്ടനാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സീറ്റിനായി യുഡിഎഫിൽ ശക്തമായ പിടിവലി നടക്കുകയാണ്. നിലവിൽ യുഡിഎഫിലെ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റാണ് കുട്ടനാട്ടിലേത്. മണ്ഡലത്തിൽ നല്ല സ്വാധീനമുള്ള കോൺഗ്രസ് പാർട്ടി ഈ സീറ്റ് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. എന്നാൽ പല തിരഞ്ഞെടുപ്പുകളിലും ഇവിടെ മത്സരിച്ച് ജയിച്ചിട്ടുള്ളത് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയാണെന്നും മറ്റാർക്കും ജയിക്കാനുള്ള സ്വാധീനമില്ല എന്ന വാദവുമായിട്ടാണ് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ നേതാക്കൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. നേരത്തെ യുഡിഎഫിലായിരുന്ന തോമസ് ചാണ്ടി എംഎൽഎ മരണപ്പെട്ടപ്പോൾ സഹോദരനായ തോമസ് കെ തോമസിനെ സ്ഥാനാർത്ഥിയാക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കരുണാകരൻ സ്ഥാപിച്ച ഡിഐസി പാർട്ടി വിട്ട് എൻസിപി പാർട്ടിയിൽ ചേർന്ന തോമസ് ഇപ്പോൾ ഇടതു മുന്നണിയിലെ നിയമസഭാംഗമാണ്. ഈ സീറ്റ് യുഡിഎഫിന് തിരിച്ചു പിടിക്കാൻ കഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രമേയം പാസാക്കി കെപിസിസിയെ സമീപിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും കുട്ടനാട് മണ്ഡലം ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന നിലപാടാണ് യുഡിഎഫ് ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് നേതാക്കൾ. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജേക്കബ് എബ്രഹാം കഴിഞ്ഞ ദിവസം ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. തങ്ങൾ കാലങ്ങളായി മത്സരിക്കുന്ന മണ്ഡലത്തിൽ മറ്റൊരു പാർട്ടിക്കാരൻ വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. 1964 മുതൽ മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. 2016-ലെ തിരഞ്ഞെടുപ്പിലും 2021-ലെ തിരഞ്ഞെടുപ്പിലും ആലപ്പുഴ ജില്ലയിലെ യുഡിഎഫിന് കനത്ത പരാജയമാണ് ഉണ്ടായത്. ഹരിപ്പാട് മണ്ഡലത്തിൽ നിന്നും രമേശ് ചെന്നിത്തല മാത്രമാണ് വിജയിതനായി വന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിലെ ചമ്പക്കുളം ഡിവിഷനിൽ തങ്ങൾ മത്സരിച്ചിരുന്നു. സീറ്റ് ബലമായി പിടിച്ചെടുത്ത കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. 10,000-ത്തോളം വോട്ടുകൾക്ക് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ച ഈ ഡിവിഷനാണ് കോൺഗ്രസ് തോൽവി ഏറ്റുവാങ്ങിയത് എന്നും ജേക്കബ് എബ്രഹാം വിശദീകരിച്ചു. മാത്രവുമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ കൂടി ശക്തമായ പ്രവർത്തനങ്ങളാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വലിയ ഭൂരിപക്ഷം നേടുവാൻ കഴിഞ്ഞു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് കുട്ടനാട് സീറ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വലിയ വിജയം നേടുവാൻ കഴിയും എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിന് കാരണമായി പറയുന്ന പുതിയ രാഷ്ട്രീയ നീക്കവുമുണ്ട്. കുട്ടനാട് എംഎൽഎ ആയ തോമസ് കെ തോമസിൻ പാർട്ടിയായ എൻസിപി ജില്ലയിൽ രണ്ടായി പിളരുകയും ഒരു വിഭാഗം ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. എൻസിപിയുടെ ദേശീയ ഭാരവാഹിയായ റെജി ചെറിയാന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന വ്യാപകമായി എൻസിപി പ്രവർത്തകർ പാർട്ടി വിട്ട് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇതുകൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് പാർട്ടി സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് വാദിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും റെജി ചെറിയാൻ എൻസിപി വിട്ട് പാർട്ടി എത്തിയത് കുട്ടനാട് സീറ്റ് കണ്ണുവെച്ചുകൊണ്ടാണ് എന്ന പ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട്.
Party chairman P J Joseph Reji ചെറിയാന് seat വാഗ്ദാനം ചെയ്തു എന്നാണ് പറയുന്നത്. ഇതോടൊപ്പം കുട്ടനാട് മണ്ഡലത്തിലും ആലപ്പുഴയിലും മറ്റൊരു പ്രചരണം കൂടി നടക്കുന്നുണ്ട്. വലിയ സമ്പന്നനായ റെജി ചെറിയാൻ വലിയ തുക പി ജെ ജോസഫിന് നൽകിയാണ് സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഈ പ്രചരണം. ഇതിന്റെ പേരിൽ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ ഒരു വിഭാഗം നേതാക്കൾ ശക്തമായ എതിർപ്പ് പുറപ്പെടുവിക്കുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പിന്റെ കുട്ടനാടിലെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഉടലെടുത്ത സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ കുട്ടനാട് മണ്ഡലം പാർട്ടിക്ക് കിട്ടണമെന്ന ആവശ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് മറ്റെവിടെയെങ്കിലും കുട്ടനാടിന് പകരമായി സീറ്റ് നൽകിക്കൊണ്ട് കുട്ടനാട് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നാണ് ഇവർ വാദിക്കുന്നത്. കുട്ടനാടിലെ ശക്തമായ കോൺഗ്രസ് പാർട്ടിയുടെ അണികൾക്ക് സീറ്റ് കിട്ടുക എന്നത് വലിയ ആവേശം പകരുന്ന കാര്യമാണെന്നും നേതാക്കൾ പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം.